സംഭവ ബഹുലമായ എപ്പിസോഡായിരുന്നു ഇന്ന്. നമ്മുടെ അനുവിന് എന്ത് പറ്റിയത്? രാത്രി ഉറക്കമില്ല. അയ്യോ, നൂബിനും ബിന്നിയും വന്നിട്ടുണ്ടെന്നേ. അവർ ഒരു കടക്കയിലാണ് കിടക്കണത്. അപ്പൊ അവരുടെ ചുറ്റും മതില് പോലെ തലയണയൊക്കെ വെച്ച് ആരും കാണാതിരിക്കാനാണ് ചെയ്യുന്നത്. അല്ല, അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ അതിന് കാണാതിരിക്കാൻ? ലോകം മൊത്തം കണ്ടോണ്ടിരിക്കുകയില്ലേ? അപ്പൊ നിവിൻ കാണുന്നെന്നാണ് പറയുന്നത് പുള്ളിക്കാരി. അനുവിന് ഉറക്കമൊന്നുമില്ലേ? പ്രത്യേകിച്ച് അനുവിന് ഇമ്മാതിരിയുള്ള വിഷയങ്ങളിലാണ് കൂടുതൽ ആക്റ്റീവ് ആവുന്നത്. അപ്പൊ കുറച്ച് പേര് പറയും ഇതൊക്കെയല്ലേ കണ്ടന്റ് എന്ന്. അപ്പൊ അനുവിന്റെ കണ്ടന്റ് എന്താണ് ഇമ്മാതിരിയുള്ള കണ്ടന്റുകളാവുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കോമഡിയാണ്. നിവിൻ കാണാതിരിക്കാൻ വേണ്ടി മതിലൊക്കെ പണിയുന്നു. ശരിക്കും പറഞ്ഞാൽ അത് നൂബിനും ബിന്നിയോടും എന്തോ അവരെന്തോ തെറ്റ് ചെയ്യുന്ന പോലെ ആയിട്ടാണ് കാണിക്കുന്നത്. അതിന്റെ ആവശ്യമുണ്ടോ? അവരവിടെ കപ്പിൾസ് ആണ്, അവര് ഭാര്യ ഭർത്താണ്, അവരവിടെ കെട്ടിപ്പിടിച്ച് കിടക്കട്ടെ, അതിനിപ്പോ എന്താ പ്രശ്നം? വേറെ ആർക്കും ഒരു കുഴപ്പമില്ലല്ലോ. 12:30 1 മണിയാവുമ്പോ അനു അവിടെ ഇറങ്ങി നടക്കണ ആളാ. അത് പിന്നെ അതുപോലത്തെ കപ്പിൾസ് ആണല്ലോ ആദിലയും നൂറയും. അവരുടെ ഇടയിൽ അനു പോയി കിടക്കുന്നുണ്ടല്ലോ പുതപ്പില്. അപ്പൊ അത് പ്രശ്നമല്ലേ? അത് കുഴപ്പമില്ലേ? അയ്യോ, സത്യമായിട്ട് ഇന്ന് കോമഡി ആയിരുന്നു കേട്ടോ രാത്രി കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് തോന്നും അയ്യോ നൂബിനും ബിന്നിയും എന്തെങ്കിലുമൊക്കെ നടക്കും, അപ്പൊ ഒരു കാര്യം ചെയ്യാ, തലയണയൊക്കെ എടുത്ത് വെച്ച് കവറൊക്കെ വെച്ച് പ്രൊട്ടക്ട് ചെയ്ത് ആരും കാണാത്ത ലക്ഷക്കണക്കിന് ആൾക്കാർ, കോടിക്കണക്കിന് ആൾക്കാർ ക്യാമറ എടുത്തോണ്ടിരിക്കുക. അവർ ലോകം മൊത്തം ആൾക്കാർ കണ്ടോണ്ടിരിക്കുകയല്ലേ? അപ്പൊ എന്തുകൊണ്ടാണ് ഈ തലയണയൊക്കെ എടുത്ത് വെച്ച് കവർ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിവിൻ കാണാതിരിക്കാനോ? എന്ത് കാണാതിരിക്കാൻ? അവർ കിടക്കുന്നതോ കെട്ടിപ്പിടിച്ച്? കോമഡിയാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണം. പിന്നെ ക്യാപ്റ്റൻസിയിൽ കിടിലം ട്വിസ്റ്റാണ്. ആര്യന്റെ മണ്ടത്തരവും അശ്രദ്ധയും കാരണം ക്യാപ്റ്റൻസി എല്ലാം കയ്യിൽ നിന്ന് പോയി. ആര്യനാണ് ആദ്യം ഇതാക്കിയത്. പക്ഷെ ബിന്നി ആദ്യത്തെ വനിതാ ക്യാപ്റ്റനായി മാറിയിരിക്കുകയാണ്. ഇവിടെ ബിന്നി ഇമ്മ്യൂണിറ്റി പവർ കളഞ്ഞു, അത് വേസ്റ്റ് ആക്കി കളഞ്ഞു. കാര്യം നാളെ എന്നെ ആരെങ്കിലും ഇമ്മ്യൂണിറ്റി എനിക്ക് തരൂല, എനിക്ക് എന്നെ നാളെ ഇവരൊക്കെ തന്നെ വോട്ട് ചെയ്യാൻ പോകണം, ഞാനതിന് ഇമ്മ്യൂണിറ്റി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ആര്യനും അക്ബറും ഒക്കെ നോമിനേഷനിൽ വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്ക് വലിയൊരു അടിയായിക്കൊണ്ട് നോമിനേഷനിൽ തന്നെ വൺ ട്വിസ്റ്റായി ആര്യനും അക്ബറും ഷാനവാസും ഒക്കെ സേഫായി. അതാണ് ഏറ്റവും വലിയ കോമഡി. ഇന്ന് അനീഷിന്റെ ഷാനവാസിന്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നിരുന്നു. എന്തെങ്കിലും ഹിന്റുകൾ അവർക്ക് കിട്ടിയോ? എല്ലാ കാര്യങ്ങളും പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എനിക്ക് ചിരിമായിരുന്നില്ല, എനിക്ക് ചിരി. ഇത്രയും ദിവസം അനു ഇനാക്റ്റീവ് ആയിരുന്നേ, അനുവിന് ഒരു ആക്ടിവിറ്റി ഇല്ലായിരുന്നു. പെട്ടെന്ന് തന്നെ നൂബിന്റെ കടന്നുവരവാണ്. നൂബിനും ബിന്നിയും അവരവിടെ കിടക്കുന്നുണ്ട്, അവർ കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. അവർ കുറേ നാളായി കണ്ടിട്ട് അവർ ഭാര്യ ഭർത്താക്കന്മാരാണ്, കോംബോ ആണ്, എന്തായിക്കോട്ടെ, അവരവിടെ കിടക്കുന്നുണ്ട്. ഈ കുട്ടി അവിടെ പോയിട്ട് തലേണയൊക്കെ എടുത്ത് മോളിൽ മോളിൽ വെക്കുന്നു. അത് നിവിൻ കാണാതിരിക്കാനാണ്. നിവിൻ കാണാത്ത നമ്മൾ കോടിക്കണക്കിന് ആൾക്കാരല്ലേ അത് കണ്ടുകൊണ്ടിരിക്കുന്നത്, അവർ കിടക്കുന്നത്. അപ്പൊ അവർക്ക് പ്രശ്നമല്ലെങ്കിൽ അനുവിന് എന്താ പ്രശ്നം? എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരിക്കൽ എനിക്കൊരു ഒബ്സഷൻ പോലെ കൂടുതലും എനിക്ക് അനുവിനെ ഫീൽ ചെയ്തിരിക്കുന്നത് ഈ ആൺ പെൺ കോമ്പോസ് അവരോടാണ് കൂടുതൽ പ്രശ്നം. ഇപ്പൊ അവർ ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് ആണെങ്കിലും ശരി, ഇപ്പൊ ആര്യനും ജിസേനോട് അവർ ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് ആണെന്നുമ്പം അത് പ്രശ്നമാണ്. അതായത് ആണിനോടും പെണ്ണിനോടും മാത്രമേ ഉള്ളൂ പ്രശ്നം. ഈ ആദിലെ നൂറയും അവരും കപ്പിളാണ്.
അവരും ഒന്നിച്ചാണ് കിടക്കുന്നത്. അവരുടെ ചുറ്റും മതിലൊന്നും വെക്കുന്നില്ലല്ലോ. ഇതെനിക്ക് ഫീൽ ചെയ്തെന്നറിയാമോ, ഇത് നൂബിനും ബിന്നിയോടും എന്തോന്നോ അവിടെ എന്തോ നടക്കാൻ പോവുകയാണ്, സോ ആരും കാണണ്ട, നമുക്ക് മതിലൊക്കെ പണിത് വെക്കാം എന്നുള്ളൊരു അവരോട് മോശമായിട്ട് കാണിക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. അവരെന്തോ മോശമായിട്ട് അവിടെ ചെയ്യാൻ പോവുകയാണ്, പ്രേക്ഷകർക്കും നിവിനും ഒന്നും കാണാതിരിക്കാൻ വേണ്ടി എന്തോ കാര്യം അവരവിടെ ചെയ്യാൻ പോണത് പോലെയാണ് അനു അവിടെ കാണിച്ചു കൂട്ടുന്നത്. സത്യം കോമഡി ആയിട്ട് ഫീൽ ചെയ്യും, അറ്റ് the same time ചിന്തിക്കേണ്ട കാര്യവും കൂടിയാണ് നമുക്ക്, അല്ലേ? കാര്യം ഒരു 12 ഈ കുട്ടിക്ക് ഉറക്കമേ ഇല്ല. അവിടെ ആർക്കും ഇതിനെക്കുറിച്ച് ഒരു ചിന്തയുമില്ല. എല്ലാവരും അവിടെ കിടന്നുറങ്ങുന്നു, പെൺകുട്ടികളുണ്ട് ആൺകുട്ടികളുണ്ട് എല്ലാവരും. പക്ഷെ ഈ കുട്ടിക്ക് മാത്രമാണ് ഇമ്മാതിരി കാര്യങ്ങളിൽ ഭയങ്കരമായ ഒരിത്. അപ്പൊ കുറേ പേര് പറയും കണ്ടന്റ് ആണെന്ന്. ഇതാണോ കണ്ടന്റ്? അനുവിനെന്താ ഇങ്ങനത്തെ കണ്ടന്റ് മാത്രം കിട്ടുന്നതിന്? ഇങ്ങനത്തെ കണ്ടന്റ് വരുമ്പോൾ ഭയങ്കര ആക്റ്റീവാ, അതെനിക്കറിയത്തില്ല. എനിക്കപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ പറഞ്ഞ എത്ര ക്യാമറാസ് ഉള്ളത്, നൂബിന്റെയും ബിന്നിയുടെയും തൊട്ടും സൈഡിൽ, അതായത് ബാക്കിൽ 2 ക്യാമറാസ് ഉണ്ട്, ഈ സൈഡിൽ ക്യാമറാസ് ഉണ്ട്, ഇവിടെയൊക്കെ ഒരു 8-10 ക്യാമറ എങ്കിലും ഉണ്ടാവും, നൈറ്റ് വിഷൻ ക്യാമറ വേറെ. അപ്പൊ ഇതൊക്കെയുണ്ട്. അവർക്ക് അറിയാം, നൂബിനും ബിന്നിക്കും അറിയാം അവർക്ക് ക്യാമറയിൽ എടുക്കുന്നുണ്ടെന്ന്, അവരവിടെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ട്, അവരൊരു ഉമ്മയും കൊടുക്കും. അത് അവർക്ക് ബോധമുണ്ട്, അവർക്ക് പ്രശ്നമില്ല. പിന്നെ അനുവിന് എന്താണ് പ്രശ്നം എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. എന്തായാലും വളരെ കോമഡി ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇന്ന് ആര്യൻ ഇന്ന് അനുവിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചായിരുന്നു, ശ്രദ്ധിച്ചായിരുന്നു നിങ്ങൾ. അപ്പൊ അനു പറഞ്ഞു, നിനക്ക് കിട്ടാനൊക്കെ കിട്ടുന്നുണ്ടല്ലോ, അപ്പൊ നിനക്കൊരു പാർട്ട്ണർ ഉണ്ടാവട്ടെ, അതല്ലേ നിന്റെ വിഷമം, ഓ അത് ഞാൻ സഹിച്ച് എന്നൊക്കെ പറഞ്ഞ് അനുവിന്റെ ഉള്ളിലുള്ളത് ഇങ്ങോട്ട് എടുക്കാൻ വേണ്ടി നോക്കുന്ന പോലെ എനിക്ക് തോന്നി ആര്യൻ. അത് മാത്രമല്ല, ആദിലെ നൂറയും അവരും കപ്പിളാണല്ലോ, അവരുടെ കൂടെ അനു പോയി കിടക്കുന്നുണ്ടല്ലോ, അവര് ലെസ്ബിയൻ കപ്പിൾസ് ആണ്, അങ്ങനെയാണല്ലോ അവരറിയപ്പെടുന്നത്. അവരുടെ ഇടയിൽ അനു പുതപ്പിന്റെ അകത്ത് പോയി കിടക്കുന്നുണ്ടല്ലോ, ഒരു കുഴപ്പമില്ലല്ലോ. അതുപോലെ ഇതും കണ്ടാ പോരെ, ഇതൊക്കെ കൂൾ. അപ്പൊ എനിക്ക് ഫീൽ ചെയ്തത് ഇത് ഈ നൂബിൻ പാവം, നൂബിൻ പെട്ട അവസ്ഥ, നൂബിൻ അല്ല ഇത് എന്തോ ഈ സാധനം ഇത് പണിയുന്ന. പക്ഷെ എന്താ ചെയ്യേണ്ടത്, എനിക്കൊരു പിടിയും കിട്ടുന്നില്ല അനുവിനെ കൊണ്ട്, എനിക്ക് അറിയത്തില്ല. നിങ്ങൾ തന്നെ നിങ്ങളുടെ അഭിപ്രായം പറയൂ. ഇന്നത്തെ എപ്പിസോഡ് വളരെ സംഭവ ബഹുലമായിരുന്നു. രാവിലത്തെ കാര്യം പറയുകയാണെങ്കിൽ അനീഷ് ബിന്നിയുടെ കാര്യം പറയുകയാണെങ്കിൽ രാവിലെ കിച്ചൺ മൊത്തം മോശമായിരുന്നുടാ. ലൈവ് കണ്ടവർക്കറിയാം, എപ്പിസോഡിലൊന്നും അത് കൃത്യമായിട്ട് കാണിച്ചിട്ടൊന്നുമില്ല. രാവിലെ എണീറ്റ് വന്നപ്പോഴത്തേക്കും കിച്ചൺ ഭയങ്കര, കിച്ചൻ്റെ ഗ്യാസിൻ്റെ ടോപ്പിലുണ്ടല്ലോ അത് മൊത്തം വൃത്തികേടായിരുന്നു. അത് ഇന്നലെ അവർക്ക് എല്ലാവർക്കും ലാലേട്ടൻ്റെ ബിഗ് ബോസ് സെറ്റിൽ നിന്നാണ് ഫുഡ് കിട്ടിയത്. പക്ഷേ ഇത് മനിഞ്ഞാനത്തെ വേസ്റ്റാ. പാത്രങ്ങളിൽ കറി ഇതൊക്കെ തുറന്നു തുറന്നിരുന്ന് ഉറുമ്പ് ഈച്ച ഇതൊക്കെ വന്ന് ഇങ്ങനെ വൃത്തികേടായിട്ടിരിക്കുകയായിരുന്നു. എങ്ങനെ കഴിയുന്നുണ്ടോ? സോ കിച്ചൺ ക്യാപ്റ്റനായ ബിന്നി ഇതിന് ആൻസർ പറയണം. അങ്ങനെ അനീഷ് അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് ബിന്നി വന്നപ്പോൾ ചോദിച്ചു. അപ്പോൾ ബിന്നി ശരിക്കും പറഞ്ഞാൽ thank you ചേട്ടാ, നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, thank you, നമ്മൾ സോറി, നമുക്കത് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയണതിന് പകരം എന്തെങ്കിലും മുടന്ത ന്യായം പറഞ്ഞ് അനീഷിനോട് തട്ടിക്കയറാൻ നോക്കിയതുപോലെ എനിക്ക് തോന്നി. അനീഷ് ശരിയാണ്, ഭയങ്കര ക്ലോസ് ആയിട്ട് വരും, തുപ്പൽ തെറിക്കും, ഓക്കെ. പക്ഷേ ഈ പ്രോബ്ലം ഒറ്റ സെക്കൻഡ് സോൾവ് ചെയ്യാനേ ഉണ്ടായിരുന്നുള്ളൂ. അയ്യോ ചേട്ടാ പറ്റിയില്ല, നമ്മുടെ ഭാഗത്താണ് മിസ്റ്റേക്ക്, ഇനി നടക്കത്തില്ല ചേട്ടൻ, ക്ലീൻ ചെയ്ത് തന്നതിന് thank you so much എന്ന് പറയേണ്ടേ ഉള്ളൂ. അതിന് വെറുതെ ന്യായീകരിച്ച് ന്യായീകരിച്ച് ആവശ്യമില്ലാതെ നെഗറ്റീവ് ആവേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇനി ക്യാപ്റ്റൻസിയിൽ വമ്പൻ ട്വിസ്റ്റായിരുന്നു. നമ്മളെല്ലാം വിചാരിച്ചത് ആര്യം ജയിക്കുന്ന കാര്യം, അത് ഏറ്റവും കൂടുതൽ സ്പീഡുള്ള ആൾ ജയിക്കേണ്ട ഒരു സംഭവമായിരുന്നു. പക്ഷേ ആര്യം എന്ത് ചെയ്തു? ഭയങ്കര അശ്രദ്ധയും മണ്ടത്തരവും കാരണം ഇന്ന് ആ എന്നെന്ന് പറഞ്ഞ സംഭവം ശ്രദ്ധിച്ചില്ല. ശ്രദ്ധിക്കാതെ ആ ആര്യനാണ് ആദ്യം തീർത്തത്, പക്ഷേ ബിന്നിയാണ് ക്യാപ്റ്റനായത്. ഇത് കണ്ട് ഭയങ്കര സന്തോഷമായി നമ്മുടെ ആദിലയ്ക്കും നൂറയ്ക്കും അനുവിനൊക്കെ. കാര്യം അവർക്കൊരിക്കലും ആര്യനും അക്ബറും ഒന്നും നോമിനേഷൻ ഫ്രീ ആവുന്നതിനോട് ഒരു താല്പര്യമില്ല. ഈവൻ ഒനിലിനും ആർക്കും താല്പര്യമില്ല. കാര്യം അങ്ങനെ ഇപ്പോൾ ആര്യൻ സേഫ് ആവണ്ട. പക്ഷെ അവർക്കൊരു തിരിച്ചടിയായിരുന്നു നോമിനേഷൻ, അല്ലേ? കാര്യം അപ്പം ബിന്നിയുടെ അടുത്ത് ഇമ്മ്യൂണിറ്റി പവർ ആർക്കെങ്കിലും കൊടുക്കുമെന്ന് ചോദിച്ചു. എക്സ്ട്രാ ഒരെണ്ണം ഉണ്ടല്ലോ. ബിന്നി പറഞ്ഞു ആർക്കും കൊടുക്കില്ല. കാര്യം ഇവർ തന്നെ അടുത്ത ആഴ്ച എന്നെ നോമിനേറ്റ് ചെയ്യും. ഓക്കെ ശരി, ബിന്നി ചെയ്തതിൽ തെറ്റൊന്നുമില്ല, ശരിയുമില്ല, അവിടെ പുള്ളിക്കാരിയുടെ ഇഷ്ടം. അടുത്തത് ഏറ്റവും അപ്രതീക്ഷിതമായ നോമിനേഷൻ ട്വിസ്റ്റാണ്. ഇവിടെ നമ്മുടെ ഇവർ അത്രയും ഡിസ്കഷനൊക്കെ രാവിലെ ഉണ്ടായിരുന്നു. ഒനിൽ അവിടെ ഭയങ്കര പെടാപ്പാട് പെടുന്നുണ്ടായിരുന്നു നോമിനേഷനിൽ വരാതിരിക്കാൻ വേണ്ടി. അതായത് ജിസേലിനെയും അക്ബറിനെയും പറയണം, ജിസേലിനെയും ലക്ഷ്മിനെയും പറയണം എന്നൊക്കെയുള്ള ഒരു ഡീല് ഇവർ തമ്മിൽ ഉണ്ടായിട്ട് കൂടി നോമിനേഷനിൽ ആദില ഒനിലിന്റെ പേര് പറഞ്ഞു. അതുമാത്രമല്ല ആദിലയുടെയും നമ്മുടെ നൂറയുടെയും വോട്ടൊക്കെ ആര്യനും അക്ബറിനൊന്നും പോയിട്ടില്ല എഗൻസ്റ്റ് ആയിട്ട്. സോ അവർ സൂപ്പർ ഇതായിട്ട് സേവായി. എനിക്ക് തന്നെ ഞാൻ തന്നെ ഞെട്ടിപ്പോയേ. ആര്യൻ ആദ്യമായിട്ടാണ് നോമിനേഷനിൽ വരാതിരിക്കുന്നത്. അത് ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയണ്ടേ, ഒരു വഴിത്തിരിവായിരിക്കും ഈ ആഴ്ചത്തെ എവിക്ഷൻ. മനസ്സിലായില്ലേ? കാര്യം ഒരുവിധം കളിക്കാത്ത ആൾക്കാരാണ് ഈ ആഴ്ച കളിക്കാത്തെന്ന് പറഞ്ഞാൽ ചില നെഗറ്റീവായ ആൾക്കാരും ഉണ്ട്, കുറച്ച് കണ്ടന്റ് കൊടുത്ത് കുറച്ച് കൊടുക്കുന്ന ആൾക്കാരും ഉണ്ട്. സോ അങ്ങനെ ആര്യനും ബിന്നി, അക്ബർ, ഷാനവാസ്, അനീഷ് ഇവരെല്ലാവരും നോമിനേഷനിലില്ല. അത് ഭയങ്കരമായിട്ടുള്ളൊരു ട്വിസ്റ്റായിപ്പോയെന്ന് വേണം പറയാൻ. പിന്നെ ഉള്ളത് അനുവിന് ഭയങ്കര വിഷമം, അതെനിക്കറിയില്ല എന്താണെന്ന്. നോമിനേഷൻ കഴിഞ്ഞ ശേഷമാണ് എന്താ സംഭവം എന്നറിയില്ല, വീട്ടിൽ ആരും വരാത്തതുകൊണ്ടാണോ എന്താണെന്നൊന്നും അറിയില്ല. ഇനി അനീഷ് ഷാനവാസ് അവരുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നു. അനീഷ് ഓൾറെഡി ഭയങ്കര ഷോക്കായിപ്പോയി. ലൈവിനകത്ത് സത്യം പറഞ്ഞാൽ നമ്മൾ ഭയങ്കരമായ രീതിയിൽ നമ്മൾ ഇമോഷണലി ബ്രേക്ക് ആക്കും. അനീഷിൻ്റെ കാര്യങ്ങൾ കാണുമ്പോൾ ഭയങ്കര ടെൻഷൻ അടിക്കും. കാര്യം അനീഷ് ഇന്ന് അവർക്കൊരു ഷോക്കായി, അവരാരും അറിയുന്നില്ല ഇന്ന് ഫാമിലി വീക്കാണെന്ന്. അപ്പോൾ അനീഷ് തന്നെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്, എൻ്റെ അമ്മ വരുമോ, എന്നെ ആര് വരും എന്നൊക്കെയുള്ള രീതി. അനീഷ് അവിടെ ഇമോഷണലി വളരെ വീക്കായിട്ടും ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് പോലെ അനീഷിനുണ്ടായി. പക്ഷേ ഷാനവാസ് വളരെ ഫോക്കസ്ഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ടാസ്ക് ഭയങ്കരമായ ടഫ് ടാസ്ക് ആയിരുന്നു കേട്ടോ. നിങ്ങളവിടെ കുറച്ച് മിനിറ്റല്ലേ കണ്ടുള്ളൂ എപ്പിസോഡിൽ, പക്ഷെ മണിക്കൂറുകളോളം ഉണ്ടായിരുന്നു, ഒരു മണിക്കൂറിനടുപ്പിച്ചുണ്ടായിരുന്നു കേട്ടോ ഈ ടാസ്ക്. അതിൽ അനീഷിന് കിട്ടിയ പസിൽ എന്ന് പറയുന്നത് അനീഷിൻ്റെ കല്യാണ ഫോട്ടോ ആയിരുന്നു. അതാണ് അനീഷിൻ്റെ ആദ്യത്തെ ട്രോമ. അപ്പോൾ അത് കാരണം പുള്ളിക്കാരന് ഒട്ടും അത് സോൾവ് ചെയ്യാനേ പറ്റുന്നുണ്ടായിരുന്നില്ല, ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഇമോഷണലി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനത്തെ കുറേ സംഭവം കാരണമാണ് അനീഷ് അവിടെ ഇരുന്ന് കരഞ്ഞു പോയത്, എൻ്റെ അമ്മ വരുമെന്ന് വിചാരിച്ചു. പക്ഷേ ഷാനവാസ് അത് നല്ല രീതിയിൽ തന്നെ കുറച്ച് സമയം എടുത്തെങ്കിലും ഷാനവാസ് അത് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അനീഷിൻ്റെ അമ്മ ആദില വന്നിട്ട് അനീഷിൻ്റെ അമ്മയോട് അയ്യോ ആൻറ്റി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി ക്ഷമിക്കുക, അങ്ങനെ ഒരു കാര്യം പറഞ്ഞു. അത് നല്ലതായി. ഷാനവാസിൻ്റെ മോള് വളരെ ക്യൂട്ടായിട്ടുണ്ട്. ആ കുട്ടി ഭയങ്കര പോസിറ്റീവായിരുന്നു കേട്ടോ വീട്ടിനകത്ത്, കുഞ്ഞുമോള്. അത് കഴിഞ്ഞിട്ട് അനീഷിൻ്റെ അമ്മ BB പ്ലസ്സിൽ കാണിക്കും തോന്നുന്നു. അനീഷിനോട് പറയുന്നുണ്ടായിരുന്നു, മോനെ നീ ആദ്യം കളിച്ചതുപോലെ കളിക്കുക, ആദ്യം കളിച്ചതുപോലെ കളിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് അനീഷ് കേട്ടിട്ടുണ്ടാവുന്നോ മനസ്സിലായിട്ടുണ്ടാവുന്നോ എനിക്ക് തോന്നുന്നില്ല. കാര്യം അനീഷിന് ഇതൊന്നും കേൾക്കാനുള്ളൊരു ചിന്തയില്ല. അനീഷ് എപ്പോഴും ഞാൻ ഹാപ്പിയാണ് ബിഗ് ബോസ്, ഞാൻ ഹാപ്പിയാണ് ബിഗ് ബോസ് ഇത് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. ഇനി അടുത്തത് ഇത്രയും സംഭവങ്ങളാണ് മെയിനായിട്ട് ഇന്നുണ്ടായിരുന്നത്. നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. ഡിങ്കിരി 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 പട്ടാളം, ഡുമുക്ക് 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 പട്ടാളം. ഈ ഡാൻസൊക്കെ പഴയ സീസണിലൊക്കെ എന്ത് രസമായിട്ട് എല്ലാവരും കൂടെ നിന്ന് കളിച്ചതാണ്. അങ്ങനെ അനീഷ് ചോറൊന്നും വെച്ചില്ലല്ലോ അകത്ത് കിച്ചൺ ഫ്രിഡ്ജിനകത്ത് ബിന്നി ചേട്ടന് വെക്കായിരുന്നില്ലേ, ചേട്ടന് വെക്കായിരുന്നല്ലോ. അപ്പൊ അനീഷ് ഇന്ന് കിച്ചൺ മൊത്തം വാരി വലിച്ച് ഇട്ടേക്കായിരുന്നു, ഞാനാണത് ക്ലീൻ ചെയ്തത്. ഓ ചേട്ടൻ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മളത് ക്ലീൻ ചെയ്യായിരുന്നല്ലോ. ഇങ്ങനെയാണോ ബിന്നി പറയേണ്ടത്? ഒരു ക്യാപ്റ്റനായ ബിന്നി വലിയ വായിൽ വർത്തമാനം പറയാതെ ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് താ, നമുക്ക് എവിടെ ചായ? ഓ ചായ നിങ്ങളിട്ട് കുടിച്ചാൽ മതി. അപ്പൊ അക്ബറൊക്കെ അത് പറയാൻ പറ്റൂല, നിങ്ങളല്ലേ ഇട്ട് തരണത്. ആ ബ്രേക്ക്ഫാസ്റ്റ് അതൊക്കെ തരാം, അവിടെ ഓരോ ഒരുങ്ങി വരുന്നേ ഉള്ളൂ. ഇങ്ങനെയാണോ ചെയ്യേണ്ടത്, ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? അപ്പൊ അനീഷ് ഇവിടെ വെസൽ ടീം, ഇവിടെ വെസൽ നമ്മൾ വെസൽ ടീമുകാര് ഇവിടെ പാത്രം കൊണ്ട് സിങ്കിലിടണം, എന്നാലേ നമ്മൾ കഴിവുള്ളൂ. എന്നാലും ഞാൻ നിങ്ങളുടെ പാത്രം എടുത്ത് കഴുകി, നിങ്ങൾ മാറി നിന്ന് സംസാരിക്കും, തുപ്പൽ തെറിക്കുന്നത് മാറി നിന്ന് സംസാരിക്കും, നിങ്ങൾ ചെയ്യാത്ത ഡ്യൂട്ടിയാണ് നമ്മൾ ചെയ്തത് എന്ന് പറഞ്ഞ് ഭയങ്കര വലിയ വഴക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അനു ചേട്ടന് ഈ അനു അവിടെ നിന്നിട്ട് ഈ ചേട്ടൻ എന്തൊരു ദേഷ്യം ഇത്, ഈ അനീഷ് ചേട്ടന്, ഞാൻ പോട്ട് എല്ലാം സോൾവ് ചെയ്തിട്ട്. ഈ വഴക്കുണ്ടാകുമ്പോൾ അനു അവിടെ മേക്കപ്പാണ്, ഷാനവാസ് ആ പരിസരത്തിലേ ഇല്ല. ഇപ്പൊ ലക്ഷ്മി വന്നിട്ട് ചേട്ടാ മനസ്സിലായി, എനിക്ക് മനസ്സിലായി, നമ്മുടെ ഭാഗത്താണ് തെറ്റ്, നമ്മൾ അക്സെപ്റ്റ് ചെയ്യാണ്. അപ്പൊ ബിന്നി ഓ ഇപ്പോഴും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കില്ല, ഞാൻ നിങ്ങളെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കാം എന്നൊക്കെ പറയുന്നു. അതിൻ്റെ ഒരു തിരിച്ചങ്ങോട്ടൊരു പ്രതികാരമായിട്ടാണ് ബിന്നി ക്യാപ്റ്റനായപ്പോൾ അനീഷിനെയാണ് കിച്ചൺ ക്യാപ്റ്റൻ ആക്കിയത് കേട്ടോ. അപ്പൊ അനു ഇവിടെ വന്നിട്ട് അനു കഴിഞ്ഞിട്ട് ഈ അനിൽ, ഈ ഒനിലുണ്ടല്ലോ കൂറ ക്യാപ്റ്റനാണ് കേട്ടോ, ഏറ്റവും കൂറ ക്യാപ്റ്റൻ. അത് കഴിഞ്ഞ് അനീഷ് ഫുഡ് എക്സസ് ആയാൽ ഇവിടെ എപ്പോഴും കളച്ചിലാണ്, അതിനെ ഈ ചോറിനെയൊക്കെ അരിനെയൊക്കെ വാർത്ത് വെച്ച് അതിനെ ഊറ്റിയെടുക്കണം. അപ്പോൾ ഉടനെ ലക്ഷ്മി ഓ ഇവിടെ അരി വാർത്ത് വെച്ചിട്ട് എടുക്കുന്നത്, ഓ പിന്നെ ഊറ്റിയെടുത്തിട്ട് ആരാ കഴിക്കുന്നത്, ആരും കഴിക്കില്ല. അപ്പോൾ ഒനിൽ ജിസേൻ്റെ അടുത്ത് ഓ ബിന്നി അട്ടർ വേസ്റ്റ്, ഓ കിച്ചൺ ക്യാപ്റ്റനെ ആവാൻ പറ്റില്ല, പിന്നെയാണ് ഇനി വീടിൻ്റെ ക്യാപ്റ്റൻ, അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ക്യാപ്റ്റൻസിക്ക് പോവുകയാണ്. അക്ഷര നക്ഷത്രം എന്ന ടാസ്ക്കാണ്. എന്നെന്ന് പറഞ്ഞ സംഭവം അവിടെ ഇരിക്കണത് ആരും കണ്ടിട്ടേ ഇല്ല. അത് ലൈവിൽ നമുക്ക് കൃത്യമായി കാണാൻ പറ്റും. എന്നെ പുള്ളിക്കാരൻ കണ്ടിട്ടേ ഇല്ല. പുള്ളിക്കാരൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇതിനകത്തുണ്ടെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ആര്യനാണ് ആദ്യം കംപ്ലീറ്റ് ചെയ്തത്. പക്ഷെ എന്നെ കാണാതെ അവിടെ തപ്പിക്കൊണ്ടിരുന്ന ആ സമയം കൊണ്ട് എന്നെ അവിടെ കൊണ്ടുവച്ച് തുള്ളലും ചാട്ടവും ആക്കായിരുന്നെന്നറിയാമോ? നമ്മുടെ ആര്യനും അനുവിനും ആദിലയ്ക്കും നൂറയ്ക്കുമാണ്. ബിന്നി ക്യാപ്റ്റൻ ആയതുകൊണ്ടല്ല, ഒന്നാമത്തെ കാര്യം അക്ബറും ആര്യനും ക്യാപ്റ്റൻ ആവാത്തതുകൊണ്ട് അതിലാണ് സന്തോഷം എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ഫാമിലി വീക്കാണെന്ന് അവരെ അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സന്തോഷമായി, അനീഷൻ ടെൻഷനായി. അപ്പം പിന്നെ ഈ ബിന്നിയുടെ അടുത്ത് ചോദിക്കുകയാണ്, 7ൻ്റെ പണിയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പിന്നെ വേറൊരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. അയ്യോ ഇത്രയും ടാസ്ക് കഷ്ടപ്പെട്ടുള്ള ടാസ്ക് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ, ഭയങ്കരമായ കഷ്ടപ്പാടായിപ്പോയി അവർക്ക്. അത് ഞാൻ പറയാൻ വിട്ടുപോയി.
അപ്പം ഭയങ്കര ഇത്രയും കഷ്ടം ഈ ടാസ്ക്കൊക്കെ അവർക്ക് വല്ല വീക്ക്ലി ടാസ്കിലോ അല്ലെങ്കിൽ വല്ല ക്യാപ്റ്റൻസിക്കോ ഡെയിലി ടാസ്കിലോ കൊടുത്തുകൂടി. ഇത്രയും ടെൻഷനായിട്ട് ഇരിക്കുന്ന സമയത്ത് ഈ ടാസ്ക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കുറച്ച് കൂടിപ്പോയി. അത്രേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. ഭയങ്കര കൂടുതലായിപ്പോയി ഇത്രയും ടോർച്ചർ. നമ്മൾ എപ്പിസോഡിൽ ഇത്രയേ കണ്ടുള്ളൂ. അത് 1.5 മണിക്കൂറുണ്ടായിരുന്നു അവർ കിടന്ന് ബുദ്ധിമുട്ടണത് കിടന്ന്, മനസ്സിലായില്ലേ? അപ്പം ബിന്നി ഇവിടെ നൂബിനെത്തിയിട്ടുണ്ട് ആണോ? പിന്നെ മറ്റുള്ളവരുടെ ഫാമിലിയേക്കാൾ കൂടുതൽ ദിവസം അയാൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റും. അവരുടെ നൂബിന് 3 ദിവസമാണ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. അവസാനം ഇവിടെ കാത്തിരിക്കുകയാണ് നൂബിനെ. അപ്പം നിങ്ങൾക്ക് ഒരു ട്രെയിൻ ശബ്ദം കേൾക്കും, അടുത്ത ശബ്ദത്തിൽ രണ്ടാമത്തെ ശബ്ദത്തിൽ നിങ്ങൾ അവിടെ വരണമെന്ന് പറയണം. അങ്ങനെ അക്ബറിനെ ഒളിപ്പോരെന്ന് പറയുന്ന ടാസ്ക് കിട്ടുകയാണ്. ഇന്ന് 2 പേരുടെ ഫാമിലി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത് ഈ പസിലിനകത്ത് 2 പേരുണ്ട്, അത് കണ്ടുപിടിക്കാൻ പറയുന്നു. അത് കണ്ടുപിടിക്കുന്നു. അനീഷ് ഷാനവാസുമാണ്. അങ്ങനെ ചില കടമ്പകളൊക്കെ കടക്കണമെന്ന് പറയുന്നുണ്ട്. നിശ്ചിത സമയത്തിനുള്ളിൽ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്താലേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ജിസേലോ ബ്രൂട്ടൽ. അപ്പോൾ ആര്യൻ അയ്യോ കാണാൻ പറ്റില്ല, അപ്പോൾ അവർ വന്ന ഫ്ലൈറ്റ് തന്നെ തിരിച്ചു പോവോ? ഓ ഒന്ന് മിണ്ടായിരിക്കടാ അവിടെ. അങ്ങനെ ആക്ടിവിറ്റി ഏരിയയിൽ അനീഷും ഷാനവാസും പോയി നിൽക്കുന്നു. കുടുംബ ചിത്രമാണ് അവർക്ക് പസിലായിട്ട് കൊടുക്കുന്നത്. ആ സമയത്ത് അവർ വീട്ടുകാർ വരുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം അവർക്ക് 2 ടാസ്ക് ഉണ്ട്. ഒന്ന് പസിൽ സോൾവ് ചെയ്യണം, അത് കഴിഞ്ഞ് ഒരു ഡൈസ് എടുത്ത് വെച്ചിട്ടുള്ള ഇത് ഭയങ്കര കട്ടിയാണ് കേട്ടോ, കഷ്ടം തോന്നിപ്പോയി എനിക്ക് ലൈവിൽ. അങ്ങനെ പ്ലാസ്മ ടിവിയുടെ മുമ്പിൽ വന്ന് നിന്നിട്ട് ആദ്യം വരുന്നത് നമ്മുടെ ഷാനവാസിൻ്റെ ഫാമിലിയാണ്. ആട്ടുതൊട്ടിൽ തുന്നുന്നുന്നൻ കൺമണിയേ. അങ്ങനെ ഷാനവാസിൻ്റെ മകളും ഭാര്യയാണ് അകത്തേക്ക് വരുന്നത്. ടി വിയിൽ കൂടി അവർ കാണുന്നുണ്ട്. എല്ലാ രണ്ടുപേരും കരയാണ്. അപ്പം അപ്പയ്ക്ക് വേണ്ടിയിട്ട് അല്ല അനീഷിന് വേണ്ടിയിട്ട് പൂവൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ബൊക്കയായിട്ടാണ് വന്നത്. അപ്പം ജസീല എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട് ഷാനവാസിൻ്റെ ഭാര്യ. ഷാനവാസ് കരയാണ്. എല്ലാവരും റീവിംഗ് റൂമിൽ വന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ ചിഞ്ചുവിനെയും മഞ്ജുവിനെയും കൊണ്ട് കൊടുക്കുന്നുണ്ട് ആദിലേയും നൂറുടെ പാവന്. അല്ലല്ലല്ല, എനിക്ക് വേണ്ടത് പ്ലാച്ചീനെയാണ്. അപ്പോൾ അനു ഏ അത് കഴിഞ്ഞ് അനു പിടിച്ചിരുത്തിയിട്ട് ആരെയൊക്കെയാണ് മോക്ക് ഇഷ്ടം ഇവിടെ? എനിക്ക് ജിസേലിനെ. ജിസേലിനെയാ? അപ്പോൾ അവിടെ പോയിരുന്നോ. അങ്ങനെ ജിസേലിനെയാണ് ഇഷ്ടം കേട്ടാ. അത് കഴിഞ്ഞ ശേഷം അനീഷിൻ്റെ അമ്മ വരുന്നുണ്ട്. എന്നമ്മേ ഒന്നു കാണാൻ. അങ്ങനെ അവരകത്ത് കയറി വരുന്നു. അവർ നിവിനാണ് നമ്മുടെ നിവിൻ്റെ ഫാനാണ്. ഏ നിവിന് കുറച്ച് ഓവർ കോൺഫിഡൻസ് കൊടുക്കുന്നുണ്ട്. അത് ഭയങ്കര നാശത്തിലേക്കാണ്. അനീഷ് വല്ലാണ്ട് അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആതിര പോയിട്ട് അമ്മയടുത്ത് അമ്മ സോറി, ഞാൻ വേറൊന്നും കൊണ്ടല്ല അനീഷ് ചേട്ടൻ്റെ അടുത്ത് അങ്ങനെ പെരുമാ, ഓ അതൊക്കെ കുഴപ്പമില്ല, അതൊക്കെ ഗെയിമിലല്ലേ എന്ന് പറയുന്നു. ഷാനവാസിനും അനീഷ് ടാസ്ക് ആരംഭിക്കുകയാണ്. അപ്പം ഇവിടെ കുഞ്ഞുമോള് അത് കഴിഞ്ഞിട്ട് ബസറിടുന്നു. അപ്പോൾ പസിലാണ് അത് ഷാനവാസ് കംപ്ലീറ്റ് ചെയ്യുന്നു. ഷാനവാസ് നല്ല സമയം എടുത്തിട്ടാണ്. അനീഷിന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അത് ഒന്നാമത്തെ കാര്യം ടെൻഷൻ, ട്രോമ, എക്സൈറ്റ്മെൻറ്റ് ഇതെല്ലാം ഉണ്ട്. അതെല്ലാം കൂടെ കാരണം പുള്ളിക്കാരൻ വീക്കായിപ്പോയി. അങ്ങനെ അനീഷ് ഏകദേശം കംപ്ലീറ്റ് ആക്കിയതേ ഉള്ളൂ. ഷാനവാസ് ആദ്യം കംപ്ലീറ്റ് ആക്കി. ഷാനവാസ് അടുത്ത ടാസ്കിലേക്ക് പോയി ഡൈസ് വെച്ചിട്ട് പോണത്. അതും 6-7 പ്രാവശ്യം ഷാനവാസിൻ്റെ കയ്യിൽ നിന്ന് പോയി. ഭയങ്കര കഷ്ടപ്പെട്ടു കേട്ടോ രണ്ടുപേരും. ഇത്രയും കഷ്ടപ്പെട്ട ടാസ്ക്കൊക്കെ എന്തിനാണ് കൊടുക്കുന്നത്? എന്തിനാണ് ഇത്രയും വലിയ ടാസ്ക് ഈ ചെറിയൊരു കാര്യത്തിന്? അത് കഴിഞ്ഞ ശേഷം അനീഷ് അയ്യോ ലാലേട്ടാ എനിക്ക് ബിഗ് ബോസേ എനിക്ക് പറ്റുന്നില്ല, ബിഗ് ബോസേ എനിക്ക് പറ്റുന്നില്ല, ബിഗ് ബോസേ. അങ്ങനെ എങ്ങനെയോ അത് കംപ്ലീറ്റ് ചെയ്ത ശേഷം മറ്റേ സ്കെയിൽ സംഭവം എടുത്തു. അങ്ങനെ അനീഷ് ഒരു 6-7 പ്രാവശ്യം ചെയ്തു. ഇതിൻ്റെ ഇടയിൽ കൂടെ ഷാനവാസ് തിരിച്ച് വീട്ടിലേക്ക് പോയി. മോൾ ഒളിച്ച് നിന്നു. മോളെ പോയി ഉമ്മയൊക്കെ കൊടുത്ത് നല്ലൊരു മൊമെൻ്റായിരുന്നു. ഭാര്യയ്ക്ക് ഉമ്മയൊക്കെ കൊടുത്ത് അവിടെ പോയിരുന്നു. അത് കഴിഞ്ഞ ശേഷം അനീഷ് സെക്കൻഡ് റൗണ്ടിലേക്ക് കടന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അനീഷ് അവിടെ വീണ് പോയെന്ന് പറയുമ്പോൾ നമ്മളിവിടെ 5 മിനിറ്റേ കാണുന്നുള്ളൂ, പക്ഷേ 1.5 മണിക്കൂർ ഏകദേശം ഉണ്ടായിരുന്നു, 1 മണിക്കൂർ ഏകദേശം ഉണ്ടായിരുന്നു എന്ന് അനീഷ് ടാസ്ക് ചെയ്തത്. അനീഷ് തളർന്ന് അവിടെ വീണുപോയി. എൻ്റെ അമ്മ വരുമെന്ന് വിചാരിച്ചില്ല, അമ്മ വരുമെന്ന് വിചാരിച്ചില്ല. അങ്ങനെ അനീഷിൻ്റെ അമ്മയും അനിയനും പോയിട്ട് അനീഷിനെ പോയി എടുത്തിട്ട് വരുന്നു വീട്ടിൽ നിന്ന്. അപ്പോൾ സന്തോഷമായി. അതിനിടയിൽ കൂടെ ഷാനവാസിൻ്റെ ഭാര്യ പറയുന്നുണ്ട്, ഇവിടെ പാടൊക്കെ വന്നല്ലോ, സുന്ദരനായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ടെൻഷനൊന്നുമില്ല, അവരെല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്. പ്ലാച്ചിയെ എടുത്തോണ്ട് മോള് പ്ലാച്ചിയെ എടുത്തോണ്ട് പോകുന്നു. അപ്പോൾ അനു ആ എൻ്റെ പ്ലാച്ചി എൻ്റെ പ്ലാച്ചി എന്ന് പറയുന്നു. അത് കഴിഞ്ഞ ശേഷം സ്റ്റോർ റൂമിൽ അവർക്ക് ഇഷ്ടം പോലെ ഫുഡുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അച്ചാറ്, അതേപോലെ തന്നെ പത്തിരി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊണ്ട് അവരെല്ലാം അത് കഴിച്ചു. കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു ടാസ്ക് വന്നത്. എന്താ ടാസ്ക്? രണ്ട് ഫാമിലിക്കും അവരുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻസിനെ പറയാം, അവർ കൂടാതെ. അങ്ങനെ ഷാനവാസിൻ്റെ ഭാര്യ പറയുന്നത് അനീഷിനെയാണ്. അതേപോലെ തന്നെ നിമ്മി മോള് പറയുന്നത് നിവിനെയാണ്. ഓക്കെ, അനീഷിൻ്റെ ഫാമിലി പറയുന്നത് ആര്യനെയാണ്, നമ്മുടെ അനിയൻ പറയുന്ന ആര്യനെയാണ്. അതേപോലെ തന്നെ അമ്മ ഷാനവാസിനെ പറയുന്നു. അങ്ങനെ അവർ യാത്ര പറഞ്ഞ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോവുകയാണ്. അത് കഴിഞ്ഞ് വരുന്നത് എന്താണ്? അത് കഴിഞ്ഞ് വരുന്നത് അക്ബർ പറയാണ്, എൻ്റെ ആഗ്രഹം ഇവിടെ എൻ്റെ അമ്മയും പിന്നെ ഷെറിനും കൂടെ വരണമെന്നാണ്, പക്ഷേ ലാസ്റ്റ് വന്നാൽ മതി, പിന്നെ നാളെ അപ്പോൾ നമ്മുടെ ദിയാസനയും കൂട്ടരും ഒക്കെ വരില്ലേ? അപ്പോൾ ആതിര കരയുന്നുണ്ട്. എന്തിനു കരയണത്? ചിലപ്പോൾ ആ വീട്ടുകാർ വരാത്തോണ്ടായിരിക്കാം, എനിക്കറിയില്ല. പക്ഷേ ആതിരയ്ക്ക് നഗ്ന സത്യം അറിയാൻ വരില്ല എന്നുള്ളത്. പിന്നെ എന്തിനാണോ എന്താ കരയണത്? വിഷമം ഉണ്ടാവും. അപ്പോൾ അക്ബർ മോനെ ഞാൻ വിചാരിച്ചിട്ടൊന്നും, അപ്പം നൂറ് അവൾക്ക് വിഷമാവും കേട്ടോ, നിങ്ങൾ എന്തോ നീ കാണിക്കണത്? അപ്പോൾ അനു അയാൾക്ക് വെറും വായി തോന്നിയത് വിളിച്ച് പറയുന്നത്. അപ്പോൾ ആതിര പുള്ളി പറയുന്നതിനും കാര്യമുണ്ടെന്ന് പറയുന്നത്. അങ്ങനെ നോമിനേഷൻസ് വരെയാണ്. നമ്മുടെ ബിന്നിക്ക് നോമിനേഷൻ്റെ 2 ഇമ്മ്യൂണിറ്റി ഉണ്ട്. ഒരു ഇമ്മ്യൂണിറ്റി കൊടുക്കുമെന്ന് ചോദിച്ചപ്പോൾ ഇല്ല, കൊടുക്കത്തില്ല, നാളെ ഇവരെന്നെ തന്നെയല്ലേ നോമിനേറ്റ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നോമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ എല്ലാവരും ഏകദേശം ഞെട്ടിക്കുന്ന നോമിനേഷനാണ്. ഇതിനകത്ത് ലക്ഷ്മി, ആദില, നൂറ, ഒനിൽ, ജിസേൽ, നിവീൻ, അനു ആൻഡ് സാബുമോൻ, ഇത്രയും 8 പേരാണ് നോമിനേറ്റഡ് ആയിട്ടുള്ളത്. 5 പേര് സേഫ് ആയിട്ടുണ്ട്. ബിന്നി, അക്ബർ, അനി, ഷാനവാസ്, ആര്യൻ, ഇത്രയും പേര് സേഫായി. അപ്പം അത് കഴിഞ്ഞിട്ട് സ്പോൺസർ ടാസ്ക്കാണ് വരുന്നത്. നമ്മുടെ മാരുതി സുസുക്കി വിക്ടോറിയസിൻ്റെ സ്പോൺസർ ടാസ്ക്കാണ്. അത് നന്നായിട്ട് തന്നെ ചെയ്തു. അക്ബറിൻ്റെ ടീമാണ് നന്നായിട്ട് ചെയ്തത്. അവർക്ക് സമ്മാനമൊക്കെ കൊടുക്കുന്നു. ജഡ്ജായിട്ട് അനുവാണുള്ളത്. അത് കഴിഞ്ഞിട്ട് ഒരു ട്രെയിനിൻ്റെ ശബ്ദം കേൾക്കുന്നു. നമ്മുടെ ബിന്നി റെഡിയായിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നിവീനും കൂടെ റെഡിയാവുന്നു. എടീ എന്നെ ഒഴിവാക്കല്ലേ, എടീ നീ എന്നെ ഒഴിവാക്കല്ലേ. അത് കഴിഞ്ഞ് നൂബിൻ്റെ എൻട്രിയാണ് കാണിക്കുന്നത്. അടുത്ത ട്രെയിൻ ശബ്ദത്തിൽ ബിന്നി അവിടെ പോയി നിൽക്കുന്നു. പവിഴ മഴയേ ഏ നീ പോരുമോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നൂബിൻ വരുന്നു. നൂബിനെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. ഇങ്ങനെ ഭയങ്കര സന്തോഷം, മെലിഞ്ഞു പോയല്ലോ നീ എന്നൊക്കെ പറഞ്ഞു ഭയങ്കര ഒരു സ്നേഹം തോന്നി കേട്ടോ. എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ ഓർമ്മ വന്നു. എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ എനിക്ക് സംസാരിക്കുക സത്യമായിട്ടും എനിക്കിങ്ങനെ ഫീൽ ചെയ്തു പെട്ടെന്ന് സംസാരം നോക്കിയപ്പോൾ അതേപോലെ തോന്നി എനിക്ക്, മെലിഞ്ഞു പോയല്ലോ നീ. പക്ഷേ എൻ്റെ ഷെബീസ് കുറച്ചും കൂടെ ഇതാണ്, നാണമാണ്, ഇങ്ങനെയൊന്നുമല്ല. അപ്പോൾ ബെഡൊക്കെ സെറ്റാക്കി പൂവൊക്കെ ഇട്ട് വിരിച്ച് വെച്ചേക്കണം. ഒനിലിനത് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഒനിലിൻ്റെ ബെഡിലാണ് പൂവൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കണത് കേട്ടോ. അങ്ങനെ നൂബിനും ബിന്നിയും അപ്പം ഞാൻ അവിടെ അവരിങ്ങനെ മാറി നിന്നിട്ട് സംസാരിക്കുകയാണ്. അപ്പം അതായത് ഞാൻ വന്നതുകൊണ്ട് നീ നന്നായിട്ട് കളിക്കണേ, ഞാൻ ക്യാപ്റ്റനാണെന്നൊക്കെ ബിന്നിയോട് പറയുന്നു. അപ്പോൾ രാത്രി കിടക്കാൻ നേരത്ത് നിങ്ങൾക്ക് പിറക്കാതെ പോയ കൊച്ചനിയനാണ് ഞാൻ, അനിയനൊക്കെ തന്നെ നീ അങ്ങോട്ട് മാറിയിരിക്ക്. അപ്പം നൂബിൻ 50 ദിവസം കഴിഞ്ഞ് എൻ്റെ ഭാര്യയെ കാണുന്നതാണ്, ഞാനൊന്ന് ഇരുന്നോട്ട് അവളെടുത്ത്. അപ്പോൾ നീ എന്താണ് അവിടെ ഇരിക്കണത്? അപ്പോൾ അനു വന്നിട്ട് ഓ നിങ്ങൾക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടല്ലേ? അപ്പോൾ ഉടനെ നിവിൻ, ഓ നിങ്ങളൊക്കെ സീൻ പിടിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇരിക്കുന്നത്, എന്ത് സീന്, നിങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടല്ലേ ഇരിക്കണത്, ഓ പിന്നെ വലിയ ആൾക്കാർ. അങ്ങനെ രാത്രി ബിന്നിയും നൂബിനും കൂടെ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. നമുക്ക് ഈ ഭാഗ്യം കിട്ടിയല്ലോ, നമുക്കിങ്ങനെ കിടക്കാൻ വേണ്ടി. മറ്റുള്ളവരൊക്കെ ഒരു മാസം ഒരു മണിക്കൂർ കഴിഞ്ഞ് അവർ പോയി. പിന്നെ ലാലേട്ടനെ അടുത്ത് കാണാൻ പറ്റില്ല, ലാലേട്ടൻ്റെ കണ്ണിൽ തന്നെ ഒരു തിളക്കമുണ്ട്. അപ്പത്തേക്കും ആര്യൻ, എന്ത് പറ്റിയാനു നിനക്ക് ഇത്ര ടെൻഷൻ? 12:30-ക്കാണേ ഈ കുട്ടി ഇങ്ങനെ ചുറ്റി കളിക്കടാ, ഒന്ന് കിടന്ന് ഉറങ്ങിക്കൂടെ, എന്താ പ്രശ്നം? അവിടെ ഇപ്പം 3 കോമ്പോസ് ഉണ്ട്. ഒന്ന് നൂബിനും ബിന്നിയും, ആര്യനും ജിസേലും, പിന്നെ ഒന്ന് നമ്മുടെ ആദിലയും നൂറയും. എന്താ പ്രശ്നം എന്നാണ് ഞാൻ ചോദിക്കണത്. കറങ്ങി നടക്കുകയാണേ. അപ്പോൾ ആര്യൻ, എന്താ നിന്റെ പ്രശ്നം? നിനക്ക് ഹസ്ബൻഡും മറ്റേ ബോയ് ഫ്രണ്ടും ഒന്നും വരാത്തോണ്ടാണോ? എനിക്ക് വന്നാൽ നിനക്കിപ്പോൾ എന്ത്, എനിക്ക് വന്നാലും വന്നില്ലെങ്കിൽ? അല്ല നിനക്ക് സ്നേഹം ഉണ്ടാ, നിനക്കിവിടെ എല്ലാം കിട്ടുന്നുണ്ടല്ലോ. ആ എനിക്കിവിടെ കിട്ടുന്നുണ്ട്, എനിക്ക് ജിസേലും നീയും ഒക്കെ തരുന്നില്ല, ഞാനതൊരു സ്നേഹം തരുന്നു നിനക്ക്. അല്ല എനിക്ക് തരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പിന്നെ എവിടെ ഓ പല ബിന്നി ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടല്ലോ. ഓ ബിന്നി ഹാപ്പി ആണെങ്കിൽ അവൾക്ക് നല്ലത്, എനിക്കിപ്പോൾ എന്ത്? അല്ല നീയും ഹാപ്പി ആയിട്ടിരിക്കണം നിനക്ക്. ആ ഞാൻ ഹാപ്പിയാണ് കേട്ടില്ല, നിനക്ക് സന്ദേശം കിട്ടും, നിനക്ക് ഇവിടെ എല്ലാം കിട്ടുന്നുണ്ടല്ലോ. അല്ല അങ്ങനെ പറയാതെ, അത്രയൊന്നും പറയാതെ, ആ നീ നിന്റെ കാര്യം നോക്കിയാൽ മതി. അത് കഴിഞ്ഞിട്ട് തലയുടെയും കവറും ഒക്കെ എടുത്തോണ്ട് വന്നിട്ട് നമ്മുടെ നൂബിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തെ സൈഡിൽ മല പോലെയൊക്കെ വെക്കുന്നുണ്ട്. നിവീൻ കാണാൻ, എടാ നീ കാണാതിരിക്കാൻ രാവിലെ 5 മണിക്ക് മറൈൻ ഡ്രൈവിൽ അല്ലടാ നീ പോയിരിക്കുന്നത്. ഇതൊക്കെ അനുവിന് എങ്ങനെ അറിയാം? രാവിലെ 5 മണിക്ക് ഈ മറൈൻ ഡ്രൈവിൽ പോയിരിക്കണ ആളല്ലേടാ നീ. ഓ പിന്നെ നീ വലിയ ആൾ, നീ പോടി നിവീൻ. അവസാനം നിവീനെ പോയിട്ട് അനുവിൻ്റെ ബെഡിൽ കൊണ്ട് വരുത്തിയിട്ട് ആ ഇനി ഇവിടെ ഇരുന്ന് നല്ല സീൻ കാണാം എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ കാണിക്കുന്നു. എന്താണിത്? ആ അടുത്ത ഇതിപ്പോൾ നൂബിനും പിന്നിക്ക് നാണക്കേട് പോലെ എനിക്ക് തോന്നുന്നു സത്യമായിട്ടും. നമ്മളൊന്നും ചിന്തിക്കാത്ത കാര്യം ഇവർ ചിന്തിച്ച് കൂട്ടണ പോലെ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.